അപ്പൊ ഞാനിവിടെ ഒരു വെറൈറ്റി പഴംപൊരി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പൊ നിങ്ങളത് കഴിച്ചിട്ടുണ്ടാവില്ല എന്നാണ് എൻ്റെ വിചാരിക്കണേ. ഇത് ഞാൻ എൻ്റെ അളാമാൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ ഉണ്ടാ അവിടുന്ന് കഴിച്ചതാണ് കേട്ടോ. അപ്പൊ ആദ്യം തന്നെ ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഒരു ഗ്ലാസ് മൈദ. അതൊക്കെ നിങ്ങൾ എത്രയാണ് എടുക്കണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, കരിവേപ്പിൻ്റെ ഇല, മുളക് പൊടി. മുളകും പൊടിൻ്റെ അളവൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇത് ഞാൻ മിക്സിയിലേക്ക് തന്നെ ഇട്ട് കൊടുത്തത് എന്താ വെച്ചാൽ ഒന്ന് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. കൈകൊണ്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇത് ഞാനൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാൻ ഇവിടെ മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പ് കുറവാന്ന് തോന്നിയപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഈ ഉപ്പ് എരിവൊക്കെ നിങ്ങൾ അനുസരിച്ച് നോക്കുക. ഒരു നുള്ള് കാൽ ടീസ്പൂൺ അപ്പസോഡയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ അടുത്ത് മാവ് കൂടിപ്പോയി, കാരണം വെള്ളം പാർന്ന് അരച്ച സമയത്ത് വെള്ളം ഏറി. അപ്പോൾ ഞാൻ ഈ കുറുകാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടി മാവിട്ട് കൊടുത്തതാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക വെള്ളം. ഇനി മിക്സിയിൽ അരക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല, നമുക്ക് കൈ കൊണ്ട് തന്നെ കുഴച്ചെടുക്കുകയാണെങ്കിൽ അത് തന്നെ നല്ലത്. അപ്പോൾ ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്താൽ വെച്ചാൽ മതി. അപ്പോൾ ഞാൻ അടുപ്പത്ത് ഒരു ചട്ടി വെക്കട്ടെ. അത് ചൂടായി വരുമ്പോഴേക്ക് പഴമൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ എണ്ണ നല്ലവണ്ണം ഇവിടെ ചൂടായിട്ടുണ്ട്. നമ്മളെ മാവും ഇവിടെ റെഡിയായി. അതേപോലെ പഴം ചെറുതാക്കി മുറിച്ചതാണ്. അത് നിങ്ങൾക്ക് ഏത് മോഡലാണ് വേണ്ടിയിട്ടാണ് അങ്ങനെ മുറിക്കുക. ഞാൻ ചെറിയ ഇതാക്കിയിട്ടാണ് മുറിച്ചിട്ടുള്ളത്. ചെറിയ ചെറിയ ചട്ടിയാണല്ലോ വെച്ചിട്ടുള്ളത്, അപ്പോൾ അതുകൊണ്ട് ചെറുതാക്കി മുറിച്ചെടുത്തതാണ്. ഓരോന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എൻ്റെ എളാമാൻ്റെ അടുത്ത് ഇതേപോലെ പുതിയ പുതിയ റെസിപ്പികളുണ്ടാവും. അതായത് മൂപ്പത്തിയർ തന്നെ ഓരോന്ന് ജസ്റ്റ് വെറുതെ ഒന്നാണ് ഉണ്ടാക്കി നോക്കുക ചെയ്യുക. അത് ചേരങ്ങ കൊണ്ട് പായസം വെക്കുക, അങ്ങനത്തെ പല ചക്കക്കുരു കൊണ്ട് പായസം ഉണ്ടാക്കുക, അതൊക്കെ ഇപ്പോൾ ഓരോരുത്തർ യൂട്യൂബിൽ കാണുന്നുണ്ട്.
പക്ഷെ പണ്ടൊന്നും അത് ഇല്ലാത്ത അന്നേനെ എളാമ ഇങ്ങനെയൊക്കെ ചെയ്യായിരുന്നു കേട്ടോ. അതേപോലെ ശർക്കര ഇട്ടിട്ട് നാരങ്ങ അച്ചാർ എന്ന് പറയാൻ പറ്റില്ല, ഉപ്പിലിട്ടതെന്ന് പറയാൻ പറ്റാതെ അങ്ങനത്തെ ഒരു മോഡലിൽ അങ്ങനെ പല വിധങ്ങളും എളാമ ഉണ്ടാക്കലുണ്ട്. ഒക്കെ എളാമ ഒറ്റയ്ക്ക് ഒരു പ്രാവശ്യം ചെയ്ത് നോക്കിയേക്കാരാ, അപ്പം അത് ക്ലിക്കാവും ചെയ്യും. അങ്ങനെയാണിത് ഉണ്ടാവല്. അതുമാതിരി തൊടുവിൽ വീണ പഴുത്ത കിളികളെ കൊത്തിയ മാങ്ങ ഉണ്ടല്ലോ, ആ മാങ്ങയൊക്കെ എടുത്ത് കൊടുന്ന് അതൊരു മധുരമുള്ളൊരു അച്ചാർ അതിൽ മല്ലിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഇതിലും എളാമ മല്ലിൻ്റെ ഇല അരക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ അടുത്ത് ഇല്ലാത്തത് കൊണ്ട് ഞാനത് അരച്ചിട്ടില്ല. നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് അങ്ങനെ അരച്ച് നോക്കോണ്ടി. ഇതിലേക്കൊരു കൂട്ടും കൂടി ഉണ്ട് കേട്ടോ. അത് ഞാൻ പഴംപൊരിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ കൂട്ട് റെഡിയാക്കണുള്ളൂ. അപ്പോൾ അത് കംപ്ലീറ്റ് ഒന്ന് പൊരിച്ചെടുക്കട്ടെ. അപ്പോൾ ഞാൻ ഇതിലേക്ക് വേണ്ട ഒരു ചമ്മന്തി ഉണ്ടാക്കിയെടുക്കുക. അതിലേക്ക് വേണ്ടത് പുളിയാണ്. അപ്പോൾ ആ ആദ്യം പുളിവെള്ളം ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഒഴിച്ച് കൊടുക്കുക. പിന്നെ മുളക് ഞാൻ അഞ്ച് മുളക് എടുത്തിട്ടുണ്ട്, ഒരു നാല് മുളക് ഇട്ട് കൊടുക്കുക. അതൊന്ന് കഷ്ണം മുറിച്ചിട്ട് കൊടുക്കുക, എന്നാൽ പെട്ടെന്ന് അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, കൂടുതലൊന്നും ഇല്ലല്ലോ. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരു തണ്ട് കരിവേപ്പിൻ്റെ ഇല, പൊതിരി മല്ലിയും കൂടി ടേസ്റ്റ് കിട്ടുന്ന ഒരു ഇല ഉണ്ടെന്ന് അറിയില്ല ഞാൻ, അതാണ് അത് രണ്ട് ഇല എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ട ഉപ്പും. ഇതൊന്ന് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പം നമ്മളെ ചട്ടിനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ചുണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ ചട്ടിനി. അത് നമ്മൾ ഗ്യാസ് അടു ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നാലും അഞ്ച് ദിവസം വരെ പുറത്തുതന്നെ ഇരിക്കുന്ന ആളാണ് പറഞ്ഞത്. അപ്പം നമുക്ക് ഈ പഴംപൊരിയൊക്കെ ഒന്ന് എങ്ങനെ കഴിക്കുക വെച്ചാൽ ഇതിൽ കുത്തിയിട്ടാണ് നമ്മളത് കഴി കഴിക്കേണ്ടത്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ഈ കൂട്ട് നമ്മൾ ബജിയില്ലേ, ഉരുളൻകിഴങ്ങ് കാപ്സിക്കം ഇതൊക്കെ ഇട്ടാണ് ബജി ഉണ്ടാക്കൂലേ, അതിക്കൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ ഒരിക്കലെങ്കിലും നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പം എൻ്റെ പഴംപൊരി ചട്ടിനി കഴിച്ചിട്ട് ഉണ്ടാക്കി കഴിച്ചിട്ട് എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്നൊന്ന് പറയണം കേട്ടോ. കമൻറ്റിലൂടെ ഒന്ന് അതിൻ്റെ മറുപടി അയക്കണേ.
എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ കൂടെ കാണുന്ന കുഞ്ഞു ബെല്ലിലേക്കൻ ക്ലിക്ക് ചെയ്യുക. എന്നാൽ ഞാൻ ഇടുന്ന വീഡിയോകൾ അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ലൈക്ക് ചെയ്യാനും മറക്കരുത്.